സാധാരണക്കാരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ടവരാണ് പോലീസ്. പ്രമാദമായ പല കേസുകളിലും മണിക്കൂറുകൾ കൊണ്ട് പ്രതികളെ പിടിച്ച kerala പോലീസ് തങ്ങളുടെ മികവ് തെളിയിച്ചിട്ടുമുണ്ട്. എന്നാൽ സംസ്ഥാനത്തെ ചില പോലീസുകാരുടെ പ്രവൃത്തി ഡിപ്പാർട്ട്മെന്റിനും ആഭ്യന്തര വകുപ്പിനും തന്നെ നാണക്കേടുണ്ടാക്കാറുണ്ട്. ജീവിതത്തിൽ ഇതുവരെ മദ്യപിക്കാത്ത തന്നെ മദ്യപാനിയാക്കി ചിത്രീകരിച്ചുവെന്ന തരത്തിൽ kannur valapattanam പോലീസിന്റെ ക്രൂരത വെളിപ്പെടുത്തി എഴുത്തുകാരൻ Eyya Valapattanam രംഗത്ത്.
വളപട്ടണം പോലീസ് സ്റ്റേഷനിൽ നിന്നുണ്ടായ ദുരവസ്ഥയിൽ നിന്ന് താനിപ്പോഴും മോചിതനായിട്ടില്ലെന്നും വലിയ മാനസിക ആഘാതം അത് ഏൽപ്പിച്ചുവെന്നുമാണ് ഈയ പറയുന്നത്. കാലിന് സുഖമില്ലാത്തയാൾ ഏറെ നേരം നിന്നും റോഡ് മുറിച്ചു കടക്കാൻ കഴിയാതെ വിഷമിക്കുന്നത് കണ്ട് സഹായിച്ചതാണ്. ഇതെല്ലാം നോക്കി നിന്ന പോലീസുകാരനോട് സാറിന് ആ വാഹനങ്ങൾ നിയന്ത്രിച്ച് ഇയാളെ റോഡ് മുറിച്ചു കടക്കാൻ സഹായിക്കാമായിരുന്നില്ലേ എന്ന് ചോദിച്ചതു മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നെ നിന്നത് വളപട്ടണം പോലീസ് സ്റ്റേഷനിലാണ്. വളപട്ടണം എസ് ഐ പ്രതികാര ബുദ്ധിയോടെയാണ് പെരുമാറിയതെന്നും തനിക്ക് ബഹുമാനം കുറവാണെന്നും മദ്യപിച്ച് പോലീസുകാരന്റെ ജോലി തടസ്സപ്പെടുത്തിയെന്ന് കാണിച്ച് ജയിലിലടക്കുമെന്നും എസ് ഐ ഭീഷണിപ്പെടുത്തിയെന്നാണ് ഈയ പറയുന്നത്. ജീവിതത്തിൽ ഇന്നേ വരെ മദ്യപിച്ചിട്ടില്ലാത്ത തനിക്ക് അത് വലിയ മാനസിക വിഷമമുണ്ടാക്കി. താൻ പറയുന്നത് കേൾക്കാൻ പോലും എസ് ഐയോ അവിടുത്തെ മറ്റു പോലീസുകാരോ തയ്യാറായില്ല എന്നും ഈയ പറയുന്നു.
സ്വാഭാവികമായും അങ്ങനെ പോലീസ് പിടിച്ചുകൊണ്ട് പോകുമ്പം ചേട്ടൻ സ്വാഭാവികമായും ചോദിക്കുമല്ലോ ഞാൻ ചെയ്ത തെറ്റെന്താണെന്നുള്ളത്. അങ്ങനെ ചേട്ടൻ ചോദിക്കുമ്പം അവരെന്താണ് ചേട്ടന് തിരിച്ചു തന്ന മറുപടി?
അല്ല, ഞാൻ ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കുന്ന ഞാൻ അവരോട് പറഞ്ഞായിരുന്നു. അപ്പോൾ അവർ പറയുമ്പോൾ അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ അത് വേണ്ട, ഞാൻ അവിടെ എത്തിയിട്ട് നിന്നെ കാണിച്ചു തരാമെന്നാണ് പറയുന്നത്.
ഉം.
അതാണ് അതിൻ്റെ മനസ്സിലാകാത്തൊരു കാര്യം. അത് ചിലപ്പോൾ ഈ പോലീസുകാരൻ വിളിച്ചിട്ട് വന്നതാണോ അല്ലെങ്കിൽ എന്തൊക്കെ അവർക്ക് ആ രീതിയിലാണോ എന്താണെന്ന് അറിയില്ല.
ഉം. ഉം.
അപ്പോൾ അവിടെ എത്തിയിട്ട് പിന്നെ ഒരു മണിക്കൂർ അവിടെ നിന്നു.
ഉം.
അവിടെ നിന്ന് അപ്പോൾ അതിന് ബൈ ചാൻസ് എനിക്ക് കിട്ടിയ ഒരു ഫോണിൽ ഞാൻ രണ്ട് മൂന്ന് ചങ്ങാതിമാരെ വിളിച്ചു.
ഉം.
ഞാനിങ്ങനെ പോയി ഇങ്ങനെ കുടുങ്ങിയിട്ടില്ലേന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒരു മണിക്കൂർ കഴിയുന്നേരം ഒന്ന് എസ് ഐ എൻ്റെ അടുത്തേക്ക് വരുന്നത്.
ഉം. ഉം.
എസ് ഐ വന്നിട്ട് എന്നോട് പറഞ്ഞു, നിങ്ങളുടെ ശരീരഭാഷയാണ് പ്രശ്നം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ സാറിന് നിങ്ങളെ ഒരിക്കലും വിളിക്കില്ല, കാരണം ആവശ്യം വരുന്നില്ല. കാരണം എനിക്ക് നല്ല ബോധ്യത്തിലാണ് ഞാൻ നിൽക്കുന്നത്. കാരണം ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, പിന്നെ എന്തിനാ ബോധ്യം ആ ഒരു കാര്യത്തിലാണ് ഞാൻ നിൽക്കുന്നത്. പിന്നെ ഞാൻ അവരോട് പറഞ്ഞു, ഒരു പത്ത് പുസ്തകം മുമ്പ് ഡോക്യുമെൻ്ററി എല്ലാം വളവട്ടാലും ചെയ്തെല്ലാം ആളാണ്, എനിക്ക് നല്ല ബോധ്യമുണ്ട്, അപ്പം ആ രീതിയിലാണ് ഞാൻ പോകുന്നതെന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെ ഇറങ്ങി. പക്ഷെ ഈ പുള്ളി ഫോണ് വിളിക്കുന്ന ആളുകളോടെല്ലാം ഇവൻ മദ്യപിച്ചിട്ടുണ്ട് മദ്യപിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്.
ഉം. അതാണോ ചേട്ടനെ കൂടുതൽ വേദനിപ്പിച്ചത് ഇങ്ങനെ?
അതെന്തിനാന്ന് എനിക്ക് മനസ്സിലായത്. വേദനിപ്പിച്ചല്ല പറയുന്നത്, നമ്മുടെ ഒരു ഒരു ട്രാപ്പ് എന്ന് പറയുന്ന സാധനം എന്തിനാണ് ഒരു ഒരു തീരെ ഒരു ട്രാപ്പിന്റെ ഉള്ളിലേക്ക് ഒരു സാധാരണ ആളുകളെ കുടുക്കാൻ എന്ന് പറയാം.
ഉം.
അവർ തീരുമാനിക്കുമ്പോൾ അതിന്റെ അവർ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ഉണ്ടാക്കിയാണ്.
ഉം.
അതായത് ഒരു ഒരു അതിപ്പോൾ ഞാനൊരു ഒരാൾ പോലീസുകാരനോട് ചോദിച്ചപ്പോൾ അവർ പറയുന്നതാണ്, മറ്റൊരാൾ നിങ്ങളെ റെക്കമെൻഡ് ചെയ്യുമ്പോൾ മദ്യപാനി എന്ന് പറഞ്ഞാൽ മറ്റുള്ള ആളുകൾ ആരും ഇടപെടില്ല.
ഉം. ഉം.
പക്ഷെ ഞാൻ ജീവിതത്തിൽ ഇതുവരെ മദ്യപിച്ചിട്ടില്ല എന്നുള്ള കാര്യം എസ് ഐക്ക് അറിയില്ല.
ഉം.
ഉം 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 ഉം.
അതുകൊണ്ടാണ് എന്നെ വിളിക്കുന്ന ആളുകൾ തികച്ചും അവർ ഡിഫെൻഡ് ചെയ്യുന്നത്.
ഉം. ഉം ഉം ഉം.
കാരണം അവൻ മദ്യപിക്കില്ല, അവൻ മദ്യപിക്കുന്ന ഒരു പരിപാടി ഉണ്ടാവില്ല.
അപ്പൊ എത്ര നേരം പോലീസ് സ്റ്റേഷനിൽ നിൽക്കേണ്ടി വന്നു?
ഒരു മണിക്കൂർ ഒരു മണിക്കൂർ ഒരു മണിക്കൂർ.
ഒരു മണിക്കൂർ പോലീസ് സ്റ്റേഷനിൽ ചെയ്യാത്തൊരു തെറ്റിന്റെ പേരിൽ നിൽക്കേണ്ടി വന്നു. അതായത് നിസ്സാരമായ ഒരാളെ പോലീസിന് കൊടുക്കാൻ പറ്റും എന്നുള്ള അവസ്ഥ.
കാരണം അവർ ആ ആർക്ക് ആർക്ക് വേണമെങ്കിലും അവർക്ക് ചെയ്യാൻ പറ്റും. ഇതൊന്നും എന്റെ ഭാഗ്യത്തിന് ആ ഫോണ് വിളിച്ച് ഒരു ചങ്ങാതിനെ വിളിച്ചുകൊണ്ടാ, അല്ലെങ്കിൽ അവർ നാളെ പത്രത്തിലേക്കുള്ള വാർത്ത ഉണ്ടാക്കും.
ഉം.
കാരണം ഒരു മദ്യപാനി പോലീസിന്റെ കൃത്യനിർവഹണത്തിന് ആ ഇതിൽ ഞാൻ ഞങ്ങൾ കേസെടുത്തു, അവനെ റിമാൻഡ് ചെയ്തു.
കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു എന്നായിരിക്കും. ഓക്കെ. ആ.
ഇതാണ് വാർത്ത.
ഉം. അപ്പൊ ആ സ്റ്റേഷനിൽ മറ്റുള്ള പോലീസുകാരുടെ സമീപനം എങ്ങനെയായിരുന്നു?
അവിടെ ഇല്ല എല്ലാവരും ഒരേപോലെ എന്നോട് ആറ്റിറ്റ്യൂഡ് അപ്രതി. അവിടെ ഇല്ല കമ്പ്യൂട്ടറിൽ നിൽക്കുന്ന ഒരാളും അതേ ഒരു രീതിയിൽ തന്നെ പെരുമാറിയത്.
ഉം. ഉം.
അവർ എല്ലാവരും ഒരു അജണ്ടന്റെ ഭാഗത്തിൽ എന്താണെന്ന് അറിയില്ല, അത് എന്താണെന്നറിയില്ല, അതിന്റെ കാര്യങ്ങൾ എന്തിനാണ് അങ്ങനെ ചെയ്തെന്ന് മനസ്സിലാകുന്നു.
ഉം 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 ഉം.
ഭാഗ്യത്തിന് കയ്യിലെ ഫോണിൽ രണ്ടു മൂന്ന് സുഹൃത്തുക്കളെ വിളിക്കുകയും അവർ ഇടപെട്ട് സംസാരിച്ചപ്പോഴും താൻ മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കിയെന്ന് അവരോടും മേലുദ്യോഗസ്ഥന്മാരോടും എസ് ഐ ആവർത്തിക്കുകയായിരുന്നു. ഒടുവിൽ രാസപരിശോധന നടത്തിയാൽ എല്ലാം തകിടം മറിയുമെന്ന് മനസ്സിലാക്കിയാവണം എസ് ഐ മണിക്കൂറുകൾക്ക് ശേഷം ചെയ്യാത്ത തെറ്റിന് സ്റ്റേഷനിലിരുത്തി തന്നെ പറഞ്ഞുവിട്ടെന്നും ഇയ്യ പറയുന്നു. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട പോലീസ് തന്നെ ജനങ്ങൾക്ക് ഭീഷണിയായാൽ എന്തു ചെയ്യുമെന്നാണ് ഇയ്യ ചോദിക്കുന്നത്. നിരപരാധികളെയും നിഷ്പ്രയാസം പ്രതികളാക്കാൻ പോലീസുകാർ തന്നെ മുന്നിൽ നിന്നാൽ സാധാരണക്കാർക്ക് എന്ത് സംരക്ഷണമാണ് ഉറപ്പാക്കുന്നതെന്നും ഇയ്യ ചോദിക്കുന്നു. നിലവിൽ പരാതിയുമായി മുന്നോട്ടു പോകുന്നില്ലെങ്കിലും തന്റെ മനസ്സിന് ഈ സംഭവം ഏൽപ്പിച്ച മുറിവ് വളരെ വലുതാണെന്ന് ഇയ്യ ഓർമ്മപ്പെടുത്തുന്നു.